വേണമെങ്കിൽ അവിടെ നിർത്തിയാ ഇറങ്ങിയിട്ട് ഇതാക്കിയിട്ട് എടുക്കാം പോയി.
ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും വന്നു. നമ്മൾ പോത്തുണ്ടി Nelliyampathi പോകാൻ പോകണം കേട്ടോ. ആയിഷേ, ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോണേ?
നെല്ലിയാമ്പതിന്റെ ഏറ്റവും മേലേക്ക് പോ.
പോയിട്ട് അവിടുത്തെ എല്ലാം കാണാം കേട്ടോ. ഇപ്പം നമ്മൾ ചെക്ക് പോസ്റ്റിലാണ് നിൽക്കണേ. ഇവിടെ പാസ് എടുക്കണം പോകണമെങ്കിൽ, അല്ലെങ്കിൽ വിടില്ല. പാസ് എടുക്കാൻ നമ്മൾ നിൽക്കുകയാണ് കേട്ടോ അവിടെ. കൂട്ടുകാരെ, നമ്മളിത് ആദ്യത്തെ ഹെയർ ഹെയർ പിൻ ബെൻഡിൻ്റെ പോകാൻ പോകണം കേട്ടോ. എട്ടുകാല കോടയാണ് അവിടെ. ഞങ്ങൾക്കത്
എട്ട് കാലല്ല റാൽഫിനെ, ആറ് കാല്.
ആറ് കാല് കോടയിലാണ്. ഇവിടെ നമുക്ക് ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മളിപ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ട് പോണേ. ഇവിടെ ഫുള്ള് കാ കാട കാടാണ്. ഇതിപ്പോൾ നമ്മൾ കുണ്ടറചാല വെള്ളച്ചാട്ടത്തിൽ എത്തി.
ഇതാണ് വെള്ളച്ചാട്ടം ട്ടാ.
ഇവിടെ നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടാ. കണ്ടോ, ഇവിടെ ഫുള്ള് വെള്ളച്ചാട്ടം കണ്ടോ? എത്ര ഭയങ്കരമായിട്ടാണ് മഴ വരുന്നുണ്ട് ഇപ്പൊ. കണ്ടോ?
വെള്ളച്ചാട്ടം നോക്ക്
ഒമ്പത് ഇതാ കൂട്ടുകാരെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോ കുരങ്ങന്മാരൊക്കെ നമ്മുടെ കാറിൽ അവിടെ ചുറ്റിയിട്ട് അവിടെ നമ്മളൊന്നും കൊണ്ടുപോകാത്ത കൊണ്ട് കുരങ്ങന്മാർക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് കുരങ്ങന്മാർ തിരിച്ചു പോയിട്ടാ.
ആൽബി, വാ മേലേക്ക് പോകാം.
ഏ മേലേക്ക് പോകുമ്പോ ഫുള്ള് വൈബ് സ്ഥലങ്ങളാണ് കേട്ടോ. അതാ ഒരു അച്ഛനും അമ്മയും മകനും കൂടെ പേൻ നോക്കണു.
മുഖം നോക്ക് കൂട്ടുകാരെ. ഞങ്ങ ഞങ്ങളിപ്പോ നിൽക്കുന്നത് മരപ്പാലം ട്ടാ.
ഇതിപ്പോ ഇവിടെ ഫുള്ള് വെള്ളച്ചാട്ടം. ഇതിന്റെ മുകളിലൊക്കെ നമുക്ക് സ്പ്രേ അടിക്കുന്നുണ്ട്. മുകളിലിങ്ങനെ വെള്ളച്ചാട്ടം വരെ വരുമ്പോ ഫുള്ള് സ്പ്രേ ആണ്. ഇതിപ്പോ ഇതാണ് ഇപ്പൊ പുതിയ പാലം, അപ്പുറത്തെയാണ് ഒറ്റപ്പാലം. അതാ കണ്ടോ ഒരു ജസ്റ്റിനൊരു നിക്കണ്.
മരത്തിന്റെ കണ്ടാ അത്.
ഇത് ഇതാ വെള്ളച്ചാട്ടം കണ്ടോ? ഇത് നമ്മളിനി ഇനിയും മോളിക്ക് പോവാണ്. ഇതാ കൊരുങ്കുരങ്ങൾ കണ്ടോ ഇവിടെ ഫുള്ള്. ഓ
ഇതോ മുഖം നോക്കതിന്റെ സിംഹവാലൻ കുരങ്ങ്
ടെറർ ടെറർ ലുക്ക്, സിംഹത്തിനെ പോലെ തന്നെ ഉണ്ട്. പക്ഷെ ആ കറുപ്പ് മാറ്റിട്ട് മറ്റേ സിംഹത്തിന്റെ കളർ അടിച്ചാ മതി. പക്ഷേ
ആന്ന്.
മുമ്പോ വാലൊക്കെ സിംഹത്തിനെ പോലെ ഉണ്ടോ. പിന്നെ അതിന്റെ മുഖവും ഇതോ ഇതോ ഇതാ ഓടി വരും, ഇതാ ഓടി വരും.
വെള്ളത്താടി അടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു ഗൈസ്.
<laughs> വെള്ളത്തടി. ഇതോ ഇതോ കൂട്ടുകാരെ, നമ്മുടെ ഫുള്ള് സിംഹവാല കുരങ്ങന്മാരാണ് കേട്ടാ.
നൂറിന്റെ അധികം ഉണ്ട് കേട്ടോ സിംഹം കുരങ്ങ്.
ഉം ഇതാ ഒരുത്തൻ പോസ് കാട്ടിയിരിക്കണ. ഇതാ കൂട്ടുകാരെ, ഇതാ അവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അതാ അതാ മരത്തി നോക്ക്, മരത്തി നോക്ക്. അതാ പശു നോക്കടാ അത്.
ഫുള്ള് കുരങ്ങ ആൽബിനെ.
ഉം
മരത്തി കണ്ട നീ മേലെ നോക്കി, നമ്മുടെ തലന്റെ മേല്
കണ്ടു കണ്ടു. നമ്മുടെ തലേന്റെ മുകളിലേക്ക് വീണ കത്താം.
അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണോ?
ഒറ്റ വാലൻ അല്ല, ഒറ്റ സിംഹം. മുമ്പോ എന്ത് സീനാണ്. അതോടെ നോക്കു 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 നോക്കു. നമ്മള് നമ്മളെ മാതാൻ വരും തോന്നുന്നു.
തീർക്കും ഇനി. ഇത്ര നമ്മൾ സ്കെച്ച് ചെയ്താ വന്നല്ലേ ഒരുത്തെ.
കൂട്ടുകാരെ, നമ്മളിപ്പോ ഇനിയും മോളിൽ പോകണം കേട്ടോ. ദോ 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 കൂട്ടുകാരെ, നമ്മളിപ്പോ ആയിരത്തഞ്ഞൂറ് അടി മുകളിലാണ്.
ആൽബി നീയേ ഇതിൽ കൂടെ നമ്മുടെ അടുത്തൂടെ ഒരു കുരങ്ങ് പോയി, അതിനെ കണ്ട നീ?
ഏ ഏ ഓ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ Nelliyampathi യിലെ ഏറ്റവും ചന്തമുള്ള സ്ഥലം. ഇത് നിങ്ങക്ക് നിങ്ങക്ക് കണ്ണ് നല്ല കാഴ്ച ഉണ്ടെങ്കിൽ
വ്യൂ പോയിന്റ് ഇവിടെ നിന്ന് തൃശ്ശൂർ വരെ കാണാട്ടോ.
അത്ര സീനാണ് ഇവിടെ ഫുള്ള്. പക്ഷെ എനിക്കൊക്കെ കണ്ട് എനിക്ക് ആ ബോർഡർ വരെ കാണുന്നുണ്ട്. അവിടെ അവിടെ വേറെ നിറയെ മലകൾ വരെ കണ്ട്.
ദേ ആൽബി, നീ പോത്തുണ്ടാ വേണ്ട നീ
ഏ? ആ പോത്തുണ്ടി രാമക്ക് എന്താണിത്? ഇതാ മിനിയേച്ചർ സാധനങ്ങള്. ഇതാ കൂട്ടുകാരെ, ഇതാണ് ഗോവിന്ദ മല കേട്ടാ. ഇത് നല്ല വലിപ്പമുണ്ട്, മൂർച്ച പോലെയാണ്. കൂട്ടുകാരെ, നമ്മളിനി നേരെ മുകളിലേക്ക് പോകാൻ പോട്ടാ. ഇവിടെ നല്ല രസമുണ്ട് കേട്ടാ.
നോക്കില്ലേ?
ഇവിടെ കാണാൻ വരും കേട്ടോ.
ഇത് കൂടെ എങ്ങനെയാണല്ലേ റോഡ് ഉണ്ടാക്കിയത്?
ബുൾഡോസർ അല്ലേ, ബുൾഡോസറേ റോഡ്.
റോഡ് റോളർക്ക് എങ്ങനെ ഏരിയുണ്ട് ആലോചിക്ക് നീ. വൈബ് സ്ഥലം ആൽബി.
ഇവിടെയൊക്കെ എപ്പോഴും ആനകൾ വരും കേട്ടോ. നമ്മൾക്ക് ഒരു ഐസ്ക്രീം നല്ല
ഓ
പൈസ ഉണ്ട് എൻ്റെ കയ്യില്.
നമുക്ക് കടം വയ്ക്കാനുള്ളത്
ആ നമുക്ക് രണ്ട് പാലൈസ് വാങ്ങിക്കാം.
പാലല്ല സേമിയ.
ആ സേമിയ. കൂട്ടുകാരെ കണ്ടോ, നമ്മളിപ്പോ സേമിയ ഐസ് തിന്നാൻ പോകട്ടോ. ആയിരത്തഞ്ഞൂറ് അടി മുകളിലാണ്. കൂട്ടുകാരെ, നമ്മൾ ഈ ഐസ് തിന്നണത് നല്ല രസമുണ്ട് കേട്ടോ, തണുപ്പ തന്നെ തിന്നാൻ.
കൂട്ടുകാരോട് ചില്ലിക്കൊമ്പനാട്ടോ ഇവിടുത്തെ ആന.
കുറച്ചു നേരം മുമ്പേ രണ്ട് ഇപ്പൊ പോയുള്ളൂ പറഞ്ഞാണെങ്കിൽ വേഗം വന്നിട്ടുണ്ടെങ്കിൽ അത് അത് വീഡിയോ എടുക്കാറുണ്ട്, പറ്റിയില്ല.
ഛേ, നമ്മ ആറുകാര് കൊടഞ്ചാട് നിന്നുകൊണ്ടാണ് ഒന്നുമില്ല ആൽബി.
ആടാ വേഗം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടിയാനല്ലേ.
നീ കടിച്ച, ഞാൻ കടിച്ചിട്ടില്ല.
ഞാൻ കടിച്ചെടുത്തു അതിനെ, ഞം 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 പറഞ്ഞിട്ട്.
ആൽബി അറായിട്ട് ബോൾ എനിക്ക് കിട്ടി.
ഇതോ ഇവിടെ ഈ അങ്കിള് പറഞ്ഞത് ഇപ്പൊ ഇവിടെ ഇപ്പൊ ആന പോയുള്ളൂ എന്നാണ്. ഇത് ഇത് നമ്മളിപ്പോ അയ്യപ്പൻ ക്ഷേത്രത്തിൽ എത്തി.
അയ്യപ്പൻ ക്ഷേത്രം.
അയ്യപ്പൻ തിട്ട് ക്ഷേത്രത്തിൽ എത്തിയിട്ടാ. ഇതവിടെ മുരുകന്റെ വേലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മൾ വ്യൂ പോയിന്റ് എത്തിയിട്ടാ. നമ്മൾ താഴേക്ക് നോക്കുവാണെങ്കിൽ ഫുള്ള് സീനാണ് ഇവിടെ.
അത്ര ബസ് പോണു.
എവിടെ
അതാ
കൂട്ടുകാരൻ? ആ ഞാൻ കണ്ടു കണ്ടു കൂട്ടുകാരെ, ആ ബസ് കാണാൻ എന്റെ കളിപ്പാട്ടങ്ങൾ പോലെ ഉണ്ട് കേട്ടാ.
അതാ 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 ആ റോട്ടിൽ നോക്ക്.
കണ്ടു കണ്ടു കണ്ടു, ഞാൻ കണ്ടു കണ്ടു.
അതാ അതാ അതാ
ദോ പോണു, അതാ പോണു, ദോ പോണു, അതാ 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 ഞാൻ കണ്ടു.
വെള്ള ബസ്സിലെ വളവ് തിരി വളവ് തിരി.
തിരിഞ്ഞിലേക്ക് കൊണ്ടുപോയി അലക്കും അത്. എവിടെ
ഇതാ ഗൈസ് നോക്കിക്കോ, നിങ്ങൾക്ക് ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
ഇപ്പൊ കാണാം. അതാ
അതാ പോയി. അതതിന്റെ ബാക്കിൽ ഒരു രണ്ട് കാറ്
കാറുണ്ട്, രണ്ട് കാറുണ്ട്.
ഫുള്ള് കാണാതെ വീണ്ടും ബസ്.
അതാ ഇവിടെ ഇതെന്താ, അത് മലയാളാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ റോഡുണ്ടെന്ന് അറിയണേ ഇല്ല അല്ലേ?
ഇതോ
ഇതോ അതാ അതാ പി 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 പി. കൂട്ടുകാരെ നമ്മളിപ്പോ നമ്മളിപ്പോ നിൽക്കണ പൊലയമ്പാറയിലാണ് കേട്ടാ.
കൂട്ടാ, ഇത് ആൽബിന്റെ പപ്പന്റെ കൂട്ടുകാരനെ കടയാണ് കേട്ടോ. ഇതില് കുറെ വെറൈറ്റി മുട്ടായി ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ പേര് ചാക്കോ ചേട്ടനാണ്. ഇത് ഹോം മെയ്ഡ് ആണ് ഇവിടുത്തെ എല്ലാം. ഇതിപ്പോ നമ്മള് ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് നിക്കണത് ഗാർഡനിലാണ്.
ചായപ്പൊടി, മുട്ടായി,
പോത്തുണ്ടി അല്ല, പോത്തുണ്ടി അല്ല, Nelliyampathi കൊല്ലമ്പാറയില്.
പോത്തുണ്ടി, പോത്തുണ്ടിയൊക്കെ ആക്കി.
ഇതെപ്പോ നമ്മളൊരു പൂവുണ്ട്, അതെന്ത് രസമുള്ള പൂവാണ് നോക്ക്.
കൂട്ടുകാരെ നമ്മളിപ്പോ ഏറുമാടം കയറാൻ പോവാട്ടാ.
ഇതിവിടെ ഫുള്ള് സീനാണ്. നമുക്കത് കേറി നോക്കാട്ടോ. പച്ച കളർ
ഞാൻ ആൽബി നിന്റെ പയ്യനാടാ, സത്യം പറഞ്ഞോ.
അത് അത് തക്കാളിക്കായാ നിന്റെ വായുണ്ടല്ലോ, അതെനിക്കറിയാലോ.
ഒറ്റ അതേതാണ് കുട്ടി.
ആ ഇതാ അതാ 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 നമ്മള് കേറിപ്പോവാൻ പോണ് പോ.
ആൽബി മഴ എന്ത് കിട്ടും, വേഗം കേറി.
വേഗം കയറ്, വേഗം കയറിക്കോ.
നീ മെല്ലെ നുഴഞ്ഞു നുഴഞ്ഞു കേറുമ്പോഴേക്കും ആരാ ഫ്രണ്ട് നോക്ക്.
നീയാണ് നുഴഞ്ഞു കയറണല്ലോ, ഞാനാണ് ഫ്രണ്ടില്, നീയാണ്.
ഗൈസ് നിങ്ങ തന്നെ പറയൂ ആരാ ഫ്രണ്ടിൽ? ആൽബി അല്ലേ? അവനല്ല അപ്പൊ കുറ്റവാളി.
അപ്പൊ നീയല്ല കുറ്റവാളി.
നീ കേറില്ല, അവിടുത്തെ നിന്നാ പിന്നെ ഞാൻ മഴ തന്നെ പ്ലാൻ ഒന്നല്ല നിന്റെ. ഗൈസ് നമ്മൾ ഏർമാടം കയറി കഴിഞ്ഞു. അവിടെ രണ്ടു മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
കൂട്ടുകാരത് ഇവര് ഇറങ്ങുകയാണ് കേട്ടോ നമ്മൾ വന്നതും. കൂട്ടുകാരെ നിങ്ങൾ ആദേശിന്റെ ഒരു വട്ടിത്തരം കണ്ടിട്ടുണ്ടോ? ഇതാ കണ്ട, ഏറ് മരത്തിന്റെ ഉള്ളിൽ പോലും മരത്തിൽ കയറാൻ വിടില്ല, കേറും. അതാ
ആൽബിന് കയറി അറിയത്തുള്ളൂ കേട്ടോ, അതാണ് നമ്മൾ റോള് കെട്ടിയത്.
നീ പോളെ. കൂട്ടുകാരെ നമ്മളിപ്പോ ഒരു ആമ്പൽ കുളത്തി എത്തിട്ടോ.
ആൽബി വേണം നമുക്ക് അതിന്റെ ചുറ്റും.
ഓ കൂട്ടുകാർ ഇതാ നോക്ക്, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട അവിടെ കണ്ടോ, ഇവിടെ ഫുൾ കാറ്റ്.
ലോകത്തെ കുറെ കാറ്റസ് ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ
എവിടെയല്ല എവിടെയല്ല, ഇത് ഇവിടെ ലോകത്തെ എല്ലാ കാറ്റസും ഉണ്ട് കേട്ടാ. ഇതാ നോക്ക്, മുള്ള് മുള്ള് മുള്ളിന് പകരം ടൈ പോലെ ഉണ്ടാവുക കാണാം. ഇതാ മഞ്ഞ റോസ്, പച്ച, നീല, റെഡ്,
ആയി മഞ്ഞപ്പൂ,
ഈ മഞ്ഞപ്പൂ, ആ റോസ് പൂ, അതാണ്ട ഓർക്കിഡ് കാണാൻ ദൈവം എന്തോ.
ആയി വെള്ളപ്പൂ, ആയി ദ്യോ തേയിലത്തോട്ടം.
കൂട്ടുകാരെ, നമ്മളിപ്പോ നിക്കണ തേയിലത്തോട്ടത്തിലാണ് കേട്ടോ നിക്കണേ.
ഇവിടെ ഇത്രയപ്പ ചില്ലിക്കൊമ്പൻ വന്നിട്ട് പോയിരുന്നാണ് ഞങ്ങളുടെ ഒരാങ്കിള് പറഞ്ഞത്.
ആ കൂട്ടുകാരെ, നമ്മൾക്കിനി ഓടിപ്പോയി കാറി കയറാം. ഫുള്ള് മഴയാണ് കേട്ടോ അവിടെ.
ആദ്യം മുള്ളിട്ട് ഓടിയതാണ്.
നീ ഓടാന്ന് കൂട്ടുകാരെ, നമ്മളിനി ചായ കുടിക്കാൻ ചായക്കടയ്ക്ക് പോവണ്ട.
പോകുകട്ടോ
ഇതാ കൂട്ടുകാരെ, ഒരു കുതിര കണ്ടോ? ഇത് വർഷങ്ങളായിട്ട് അവിടെ തന്നെ നിൽക്കുക. പക്ഷെ അത് രാത്രി ആ ഓണറിൻ്റെ കൂടെ പോകും, ഓണറിൻ്റെ കൂടെ വരും, ഓണറിൻ്റെ കൂടെ പോകും. അങ്ങനെയാണ്. ഇനി നേരെ പോവാട്ടാ.
തേയിലത്തോട്ടത്തിൽ കൂടെ അങ്ങോട്ട് പോകുമ്പല്ലേ
ആ വസനൂട്ടി പോയി ഊട്ടിയിലേക്ക് ഇതാ ഇതേത് സ്ഥലം?
ഇതല്ല വഴി. അതൊരു സ്ഥലം.
എവിടെയാണ്? ഇതാ തേയിലത്തോട്ടം കണ്ടോ? ഫുൾ ഫുള്ള്
ഇതേ കൂടെ അരിക്കൊമ്പ് ഇന്നലെ പോയിണ്ടായിരുന്നു.
അരിക്കൊമ്പനൊക്കെ പോ തമിഴ്നാട്ടിലാണ്.
അവിടെ ചിന്നക്കനാൽ
ഇതാ അതാ നോക്ക് മാങ്ങ മേഘം. കൂട്ടുകാർ കൂട്ടുകാർ നമ്മളിപ്പോ നിക്കണത്
വാങ്ങിയ വ്യൂ പോയിന്റ്.
ഒരു വ്യൂ പോയിന്റിലാണ്. ഇതൊക്കെ കണ്ടോ, മഞ്ഞ് ഫുള്ള് ഇറങ്ങി. ഇതാ നോക്ക് മഞ്ഞൊക്കെ.
അതാ ബസ് പോണില്ല.
ബസ്സൊക്കെ കഴിഞ്ഞ വട്ടം പോയതാണ്.
അപൂർവമായിട്ട് കിട്ടി, വളരെ സിമ്പിളായിട്ട് നോക്കി.
കൂട്ടുകാരെ, നമ്മളിപ്പോ ഇങ്ങനെ പോ Nelliyampathi ഇറങ്ങി വരുമ്പോ കാണാം കേട്ടോ. അതിലൂടെ നോക്ക്, ഒരു കാട്ടുപോത്തുണ്ടോ യാക്ക് സീന സാധനം. ഇത് അപൂർവമായിട്ട് കാണും കേട്ടോ.
അതിന്റെ കൊമ്പ് നോക്ക്.
മറ്റേ വൈഡിലെടുത്ത
ഉം ആണ് നോക്കത്, അതിന്റെ സൈസ് നോക്കാ. ഇത്
ആ
ഇനി മെല്ലെ ബാക്ക് വെച്ചാ
ഇതിൽ കൂടെ ജനലിൽ കൂടെ എടുത്താ.
അതിലും കൂടെ എല്ലാരും ഒന്ന് കാണാൻ തന്നെ മതി. ഇനി ഇവിടെ നിർത്തുക.
ഇതിന് പൈസ
അതാകുമ്പോ ഇനി ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ഇരുന്നൂറാ.
ഇനി ഞങ്ങളുടെ ബാക്ക് നിർത്തുക.
പോവാൻ പറയണപ്പാ. പോവാൻ പറയണപ്പാ.
വണ്ടി വണ്ടി car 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 car.
car car ഇപ്പൊ ഒരു കാർ വരുന്നുണ്ട്.
കിട്ടിയപ്പോ പോവാ വാ.
ആദ്യമായിട്ട് ഞാൻ
ഞാൻ വ്യാസല്ലേ
അല്ലേ ചേച്ചി?
ഉം.
പോവാൻ പറയണപ്പാ. കൂട്ടുകാർ, നമ്മളിപ്പോ നിക്കണ ലില്ലി തേയിലത്തോട്ടത്തിന്റെ അവിടെയാണ് കേട്ടോ. ഇവിടെ നിറയെ പൈപ്പ് മരങ്ങളും അങ്ങനെ നിറയെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തേയിലയുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് മറ്റേ ഗാർഡനിൽ പോയിട്ട് അവിടെ കുറേ സാധനങ്ങൾ കണ്ടു. ഓർക്കിഡും അങ്ങനെ നിറയെ സാധനങ്ങളുണ്ട് അവിടെ. പക്ഷെ നമ്മൾ പകുതി കാണുമ്പോഴേക്കും മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മൾ വേഗം വന്നു കേട്ടോ. കൂട്ടുകാരെ, നമുക്ക് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, കമന്റ് ചെയ്യും, ഉറപ്പായിട്ടും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും. കാരണം എന്താണെന്നറിയോ, നോക്കിയ ചുറ്റും മണ്ണാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോ ഇല്ലെങ്കിൽ അവിടെ കുടുങ്ങും. പ്രധാന ടാസ്ക്കാണ് Nelliyampathy യാണ്. ഇറങ്ങുമ്പോ ഇങ്ങനെ വളവയ്ക്കാൻ ഫുള്ള്, തിരിക്കുമ്പോ ഇങ്ങനെ നേരെ വഴിമാറിയാ പോയി.
ആ, അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോണ്.
അതാണ്.
കൂട്ടുകാരെ, വീഡിയോ അല്ല, അടുത്ത വീഡിയോ കാണാം.